ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നല്ല മഴയിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പം മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണിയായപ്പം കിച്ചണിലെത്തി. അപ്പോൾ രാവിലെ വെള്ളയപ്പം ചുടണം വിചാരിച്ചു കണ്ട് അരി വെള്ളത്തിലിട്ടിനി. അരി വെള്ളത്തിലിട്ട് അരി അരക്കാൻ നോക്കിയപ്പോൾ ചോറില്ല. ഉച്ചക്ക് നെയ്ച്ചോറാണ് ഉണ്ടാക്കിനി. അപ്പം ഞാൻ നെയ്ച്ചോറ് വെച്ച് കണ്ട് നമുക്ക് അരി അരക്കാമല്ലോ, അത് രക്ഷയില്ലല്ലോ. അപ്പം നമുക്ക് മിക്സിൻ്റെ ജാറിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ നെയ്ച്ചോറും, പിന്നെ കുറച്ച് ഈസ്റ്റ് കൂട്ടി കണ്ടിട്ട് ഞാൻ നമ്മൾ ഈസ്റ്റ് ഉണ്ടല്ലോ പത്ത് റുപ്യേൻ്റെ ഈസ്റ്റിൻ്റെ കുപ്പി, ആ മൂടിൻ്റെ ഒരു അര മൂടി അതൊഴിച്ച് വെള്ളം ഒഴിച്ച് കണ്ട് പിന്നെ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ പൊട്ടിച്ച് നോക്കിയപ്പോഴേ ചിരട്ടൻ്റെ ഉള്ളിൽ നിന്നാണ് പോന്നിക്കണം. അപ്പോൾ പിന്നെ അരിഞ്ഞങ്ങാണ്ട് ചേർത്ത് കൊടുത്തേക്കാം ഞാൻ. അപ്പം കുറച്ച് അരച്ചപ്പോൾ പിന്നെ പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർത്ത് കണ്ട് ഒരു അര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത്. എന്നിട്ട് നല്ലോണം പിന്നെ ഒന്നും കൂടി ഉണ്ട് അടിച്ചു കൊണ്ടുവന്നുകൊണ്ട് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത്. തേങ്ങ ഇട്ട് കൊട്ടത്തേങ്ങ കഴിക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ചുമപ്പ് ഭാഗമൊക്കെ ഞാനിങ്ങോട്ട് കളഞ്ഞേക്കാണ്, തൊലി കളഞ്ഞേക്കാണ്. അങ്ങനെ അതൊക്കെ അടച്ചുകൊണ്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് നാളെ കാണാം. എന്നും ചെയ്യണമാതിരി പാത്രത്തിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തേക്കണ്. അപ്പം അതിക്കൊന്നൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് മട്ടെന്ന് അറിയില്ലല്ലോ. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ പതച്ച് പൊന്തിക്കണ്. ചോറ് നെയ്ച്ചോറാണല്ലോ ഇട്ടത്. അപ്പം എനിക്കൊരു പേടി ഉണ്ടായിനി പൊന്തോ ഇല്ലേ എന്നുള്ളത്. തേങ്ങാച്ചോറ് ഇട്ടുകൊണ്ട് ഞാൻ അരി അരക്കലുണ്ട്. അപ്പം നെയ്ച്ചോറ് ഇട്ടുകൊണ്ട് അരച്ച് നോക്കിയതാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് വെക്കാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞമാതിരി നമ്മളടുത്തുള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ തേങ്ങാച്ചോറാണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഒക്കെ ഇട്ടുകൊണ്ട് അരച്ച് വെക്കന്നെ. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിനി ഞാൻ തലേന്ന് രാത്രി തന്നെ. അപ്പോൾ ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കുക വെള്ളപ്പത്തേക്ക് വിചാരിച്ചുകൊണ്ട് പച്ചക്കറിയൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പം ഇനി ഗ്രീൻ പീസൊക്കെ കഴിഞ്ഞാണ്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ആദ്യം രണ്ട് മൂന്നാല് വിസിൽ ഞാനിത് വേവിച്ചിട്ടാണ് പിന്നെ പച്ചക്കറി ഇട്ട് കൊടുക്കണത്. ഞാൻ ഈ ഗ്രീൻ പീസും പച്ചക്കറിയും ഒപ്പിട്ട് വേവിച്ചു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ആ ഗ്രീൻ പീസ് കടിക്കും. അപ്പോൾ ഒന്നോട് രണ്ട് മൂന്ന് വിസിൽ വരുത്തിയിട്ട് പിന്നെ പച്ചക്കറി ഇട്ട് കൊടുത്താൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ കാട്ടല്. ഇന്നും മഴക്ക് കുറവൊന്നുമില്ല, എല്ലായിടത്തും റെഡ് അലർട്ടൊക്കെ അല്ലേ. മക്കൾക്ക് സ്കൂളും ട്യൂഷനൊന്നും ഇല്ലല്ലോ, മദ്രസ ഇല്ല. ഏതായാലും ഒരു അപകടമൊന്നും ഇല്ലാതെക്കട്ടെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ പാലൊക്കെ വന്നിനി. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി രണ്ട് മൂന്ന് വിസിൽ കുക്കർ അടിച്ചപ്പോൾ ഞാൻ അതൊക്കെ ഓഫ് ചെയ്ത് കണ്ട് ഇട്ടിക്കണ്. അപ്പോൾ വിസിലൊക്കെ പോയപ്പോൾ ഇനി പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസ് ഒരു പകുതി മുക്കാൽ വേവൊക്കെ കഴിക്കണം. ഇനി പച്ചക്കറി ഇട്ട് കൊടുക്കുക.
പച്ചക്കറിയായിട്ട് ഞാൻ ചേർക്കണത് വല്ലുള്ളി, പിന്നെ കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതവ് അതും ഇട്ട് കൊടുത്തേക്കണം. ഈ പച്ചക്കറി മാത്രമാണ് ഞാനിടുന്നത് കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ബീൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തങ്ങാണ്ട് അതൊരു രണ്ട് വിസിലൊന്നും കൂടി വേവിച്ച് അത് വെന്തിട്ട് തേങ്ങ അരച്ച് പാരാം നമുക്ക്. ഇനി നമുക്ക് അപ്പം ചൂടാം. പിന്നെ ചട്ടി ചൂടായപ്പോൾ മാവൊക്കെ ഒഴിച്ചെടുത്ത് മാവിന് ഇങ്ങനെ ഓട്ടോട്ടൊക്കെ ഉണ്ടായിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ചോറില്ല വിചാരിച്ചാണ്ടുള്ള ചോറ് കൊണ്ട് അരച്ചങ്ങാണ്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഇപ്പം ഞമ്മക്ക് വീട്ടിൽ കഴിക്കാനല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ചോറില്ല വിചാരിച്ചങ്ങാണ്ട് ഇപ്പൊക്കെ ഉഷാറായിക്കണം. ഞാൻ അരി വെള്ളത്തിലിട്ടപ്പം ചോറില്ലാത്ത ഓർമ്മയില്ല. അരി അരക്കാൻ നോക്കുമ്പോഴാണ് അതാ ചോറില്ലല്ലോ നെയ്ച്ചോറാണെന്നുള്ള ഓർമ്മ ഉണ്ടായത്. അങ്ങനെ അപ്പൊക്കെ ചുട്ട് ഞാൻ ചട്ടിയിൽ നിന്ന് എടുത്തു കണ്ടോ അപ്പം. അങ്ങനെ പിന്നെ അപ്പൊക്കെ ചുട്ടെടുത്തു ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കറി തേങ്ങ അരച്ച് പാരണം. കണ്ടോ അപ്പൊക്കെ നല്ല മൊഞ്ചയിക്കണ്. പിന്നെ നമ്മളെ കറിയൊക്കെ ഞാൻ ഓഫാക്കിയിട്ടിനി വിസിലടിച്ചപ്പം. അപ്പം അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് വെന്തിക്കണോന്നൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പം നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഞാൻ അരച്ച് വെച്ചിനി. തേങ്ങ നല്ലോണം അരയണം, കുറുമക്കറിക്ക് നല്ലോണം തേങ്ങ അരയണം. അപ്പം അതൊക്കെ അരച്ച് വെച്ചങ്ങാണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് പിന്നെ മിക്സിയൊക്കെ ഒന്ന് ചുഴറ്റിങ്ങാണ്ട് അതും പാർന്ന് കൊടുത്ത്. എന്നിട്ട് പിന്നെ ഞാനതിക്ക് തിളക്കണതിന് മുന്നേ തന്നെ ഞാൻ ഗരം മസാലപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തേക്കണം. അതും ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത്. എന്നിട്ട് പിന്നെ തിളച്ചപ്പോൾ ഞാൻ പച്ച വെളിച്ചെണ്ണയും മല്ലിച്ചപ്പും കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. ഇനി കടുകിൽ വേണമെങ്കിൽ വറവിടൊക്കെ ചെയ്യാം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാനും കാക്കിയൊക്കെ ചായ കുടിച്ചു. മക്കൾ നീച്ചിട്ടില്ല, ചെറുത് രണ്ടും നീച്ചിട്ടില്ല, മറ്റവരൊക്കെ നീച്ചിക്കണം കേട്ടോ. അപ്പം ചെന്ന് നോക്കിയപ്പോൾ ഇപ്പം നീച്ചിങ്ങാണ്ട് ഇതാ സോഫയിൽ വന്ന് കിടക്കണ്ട്, ഞാനത് കണ്ടിട്ടില്ല. ചെന്ന് നോക്കിയപ്പം നല്ല കടത്ത, കുറേ വിളിച്ചൊക്കെ നോക്കി നീക്കണില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ. പിന്നെ പുറത്തൊക്കെ ഒന്ന് പോയി നോക്കി. ഇന്നലത്തെ മഴയും പെരും കാറ്റടിച്ചിക്കണ്. ആ കാറ്റിൽ പൂളക്കൊമ്പൊക്കെ ഒടിഞ്ഞിക്കണ്, ചുറ്റുഭാഗം പൂള കുഴിച്ചിട്ടീനി. പിന്നെ ഒരു മൂച്ചുണ്ടായിമ ഇപ്രാവശ്യം ഒരു കുറച്ച് മാങ്ങ ഉണ്ടായിനി, ഒരു അഞ്ചാറ് മാങ്ങ അയിമുണ്ട്, അതൊന്ന് പറിച്ചേക്കണം, മഴയല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മഴ കൊണ്ടാൽ കേട് വരും ചെയ്യും. അപ്പം അതൊക്കെ ഒന്ന് പറിച്ചെടുത്ത് കുറച്ച് മുരിങ്ങ ഒടിച്ച് അടുക്കളയ്ക്ക് വന്നു. ഈ മുരിങ്ങ താളിച്ചന്ന് നമ്മൾ ഈ മുരിങ്ങ കേകുമ്പോഴേ വെള്ളം നനയാത്ത മാതിരിയല്ലേ കാരം. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തുങ്ങാണ്ട് അതിക്ക് മുരിങ്ങ ഇട്ടാൽ നല്ല നനഞ്ഞ് കിട്ടും. ഞാൻ അതൊക്കെ കഴുകി മാറ്റി വെച്ചു. എനിക്ക് ഞാൻ കുറച്ച് പുല്ലുണ്ടായിന് പുറത്ത്, അതൊക്കെ പറിച്ചാൻ വേണ്ടി പോയപ്പം അവിടുന്ന് ചെറിയൊരു കൂന് കിട്ടിയത്. നല്ലതാണോന്ന് എനിക്കറിയില്ല, ഏതായാലും ഞാൻ പറിച്ച് കൊണ്ടു നിൽക്കണ്. നമുക്ക് താളിച്ച. ഞാൻ ഈ ഉള്ളി വഴറ്റിങ്ങാണ്ട് അയിക്കാണ് മുരിങ്ങ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ചിലവര് കഞ്ഞിവെള്ളത്തേക്ക് മുരിങ്ങ ഇടുന്നത് ഞാൻ കണ്ടിക്കണേ. ഇങ്ങനെ ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ മുരിങ്ങ ആ കളറ് നിലനിൽക്കും, പച്ച കളറിൽ തന്നെ നിൽക്കും. അപ്പം ഞാനിങ്ങനെ കേട്ടോ താളിക്കൽ. പലോലും പല രീതികളല്ലേ.
അങ്ങനെ മുരിങ്ങാത്താളിപ്പൊക്കെ ആയിങ്ങാണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കണ്. ഇതിൽ തന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. ഇതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. മക്കളെ കുളിപ്പിച്ചു കൊടുത്ത് സ്പൈഡർമാൻ വിട്ടുള്ള കളി ഞങ്ങൾക്കില്ല. ആദ്യത്തെ ഡ്രസ്സ് ഊരി അടുത്ത ഡ്രസ്സ് ഇട്ടുകൊടുത്ത്. ഇവന് ഇത്ര വലിയ അങ്ങനത്തെ പിരാന്തൊന്നുമില്ല, ഓനാണ് വലിയ പിരാന്ത്. ഇനി ഇവലൊക്കെ കൊണ്ടുപോയി ചോറ് കൊടുക്കട്ടെ. അപ്പം ചോറ് ഒരു മണ്ണിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടായിന്, അതിക്ക് ചോറ് വിളമ്പി. ഒക്കെ മണ്ണിൻ്റെ പാത്രത്തിലായപ്പോൾ മണ്ണിൻ്റെ പ്ലേറ്റ് എടുത്തതാണ്, കാണാനൊരു ഭംഗിയല്ലേ. അതിക്ക് കുറച്ച് താളിപ്പൊഴിച്ചു, പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ടാക്കിനി, ആ ഉപ്പേരി ഒഴിച്ചു. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ അച്ചാറും പിന്നെ മീൻ പൊരിച്ചതും. അങ്ങനെ എല്ലാവരും ചോറ് വയും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞാണ് ഇനി ഇവരൊന്ന് ഉറക്കണം. അപ്പോൾ ഓല് ഉറങ്ങാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങനെ ഞാൻ പേടിപ്പിച്ചു, ഇനി ഇവരെ നിങ്ങളെ റൂമിലാക്കി ഞാൻ പോകട്ടോ എന്നൊക്കെ പറയണം, അല്ലെങ്കിൽ ഉറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉറങ്ങണ മാതിരി കണ്ണുമ്പി കാണിച്ചു തരികയാണ്. മറ്റോനാരും ഓനും കടന്ന് കണ്ണുമ്പിടമാരെയൊക്കെ ഓനും കാണിക്കുന്നുണ്ട്. അംഗൻവാടിയിൽ നിന്ന് രണ്ടാളും ഉറങ്ങും, ഇവിടെ നിന്ന് എന്തൊരു മടിയാണ് ഉറങ്ങാനേ അറിയോ. ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ലേ പിന്നെ മരബിൻ്റെ ബാങ്ക് കൊടുക്കാനൊന്നും ഓല് നിൽക്കൂല, ഓല് ഉറങ്ങും. അപ്പം പിന്നെ ഉച്ചക്ക് ഒന്ന് ഉറങ്ങിയാലൊരു സമാധാനമാണ്. അല്ലെങ്കിൽ ആ മരബിൻ്റെ നേരത്തെ ഒരു തിരക്കേക്കാരം, ഓൽക്ക് ചോറ് കൊടുക്കലും ഓല ഉറക്കലും ഞമ്മക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ അതും ഉണ്ടാവില്ല. അപ്പോൾ പാടൊരു തിരക്കേക്കാരം. അപ്പം ഞാൻ പോവുകയാണ് അർപ്പിച്ച് ടാറ്റയിലാണ് കുറച്ച് അലക്കിയതൊക്കെ മടക്കിയേക്കാണ്ട് അതൊക്കെ മടക്കി വെച്ച് ഞാൻ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. രണ്ടാളും നല്ല ഉറക്കമാണ്. ഒരാളെ മേത്താണ് ഒരാൾ കിടക്കണത്. അപ്പം ഇവർ സ്നേഹിച്ചാണ് ഇങ്ങനെയാണ്, അടി കൂടുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം ഉറക്കത്തിലും നല്ല സ്നേഹത്തിലാണ് രണ്ടാളും. പിന്നെ ഇവരൊക്കെ ഒന്ന് ശരിയാക്കി കിടത്തി ഞാനും കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. പിന്നെ വൈകു വൈകിട്ടത്തെ കഴിച്ചിട്ടത്. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ കഴിക്കണ. അപ്പം മോന് പറഞ്ഞു ഓന് പഴംപൊരി വേണം. പഴമല്ല പഴം ഞാൻ കൊണ്ടുവന്ന് തരാറ്, പഴമൊക്കെ കൊണ്ടുവന്നു.
വേണമെന്ന് പറഞ്ഞ്.
അപ്പം പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പം പിന്നെ മാവിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഓന് നെയ്യപ്പം, കുയ്യപ്പം, പിന്നെ കലത്തപ്പം അങ്ങനെയുള്ള മധുരക്കടിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. ഓന് എരിവുള്ള കടി, കൊക്കവട, ഉള്ളിവട, പഴംപൊരിയാണെങ്കിൽ കഴിക്കും. അല്ലാത്ത മറ്റേ കടിയൊന്നും ഉണ്ടാക്കി ഓൻ തൊട്ട് നോക്കൂല. അപ്പം പുറത്ത് നല്ല മഴയല്ലേ, അപ്പം അങ്ങനെ ചൂടുള്ള എണ്ണക്കടി ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ കാരണം മക്കൾക്ക്. അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ റെഡിയായി. ഇനി ഇത് കൊണ്ടുപോയി സിറ്റ് ഔട്ടിലിരുന്ന് കുടിക്കാന്നാണ് മക്കൾ പറയണത്. അപ്പം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് എല്ലാവരും ചായ കുടിക്കണത്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.